അപ്പം അതുകൊണ്ട് നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായി. ഒരു യെല്ലോ വയറും ഇതൊക്കെ ഇനി വലിച്ചാൽ കിട്ടുക എന്നുള്ള കാര്യം കാണും, കഷ്ടമാണ്. നോക്കാം. നമ്മുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് DB, അടുത്ത ബോർഡ്, അടുത്ത ബോർഡ്, ഹോം തിയേറ്ററിൻ്റെ അകത്തെ ബോർഡ്, ഹാളിലെ സ്വിച്ച് ബോർഡ്, മേളിൽ ഇവിടെ സ്വിച്ച് ബോർഡ്, അടുത്ത സ്വിച്ച് ബോർഡ്, ഇതിൻ്റെ ഇടക്കുള്ള ബോക്സ്, മേളിൽ ബാത്റൂമിൻ്റെ അകത്ത്, ബാത്റൂമിൻ്റെ താഴെ സകല സ്ഥലം അഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ലൈറ്റ് മേളിൽ, ഇപ്പുറത്തെ ലൈറ്റ് ഇനിയുണ്ട്. ഫാനിൻ്റെ അവിടെ കണ്ടോ വയറൊക്കെ കൂട്ടി വെച്ചിരിക്കുക ഇവിടെ.
എങ്ങനെ ജംഗ്ഷൻ ബോക്സൊക്കെ വെക്കാതെ നമുക്ക് കൃത്യമായിട്ട് ഒരു ലൈറ്റ് പോയിന്റ് ചെയ്യാം എന്നുള്ളതിന് ഉദാഹരണമാണ് ഇതാ ഇപ്പോൾ കാണുന്നത്. കണ്ട, അടിപൊളിയായിട്ട് ഇങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ജംഗ്ഷനൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കൊരു ലൈറ്റ് പോയിന്റ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരിയധികം വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതേപോലൊരു ദുരന്തം വയറിങ് ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യേണ്ടി വരുന്ന ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം ഞാൻ ചെയ്തിട്ടുള്ളതിലൊക്കെയും ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇത് ഒത്തിരിയധികം പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. വീഡിയോ ചിത്രീകരിക്കാനും നമുക്ക് ഒത്തിരിയധികം പരിമിതികളുണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ടൈം നമുക്ക് വളരെ കുറവായിരുന്നു. പക്ഷേ ഒത്തിരിയധികം ലീക്കേജ് കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവയെല്ലാം പരിഹരിക്കാനായിട്ട് നമുക്ക് അതിൻ്റെ പുറകെ പോകുന്ന സമയത്ത് വീഡിയോ ചിത്രീകരിക്കുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മളെ കഴിയാവുന്ന വിധമൊക്കെ സംഭവം ചിത്രീകരിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാനും കൂടി ശ്രമിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിലവിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ മേളിൽ കാണുന്ന ഈ റെഡും ബ്ലാക്കും വയർ നമ്മൾ അടുത്ത സ്വിച്ച് ബോർഡിലേക്ക് പോയിട്ടുള്ളായിരുന്നു. അതേപോലെ ഈ ഫാനിൻ്റെയൊക്കെ പോയിന്റിലൊക്കെ ചെയ്തു വെച്ചേക്കണം കണ്ടല്ലോ. ഈ റെഡും ബ്ലാക്കും വയറുമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ റെഡും ബ്ലാക്കും വയറും അടുത്ത സ്വിച്ച് ബോർഡിലേക്ക് പോകുന്ന ഫേസ് ന്യൂട്രലുമാണ്. ഇത് എന്താണ്, നമ്മൾ നേരത്തെ IR value check ചെയ്തിരുന്നപ്പോൾ ലീക്കേജ് കാണിച്ചിരുന്ന ന്യൂട്രലിൽ ഇത് കണ്ടോ, ചാനലിൽ ടച്ചായിട്ട് കൃത്യമായിട്ട് ലീക്കേജ് സംഭവിച്ചിട്ടുള്ളതാണ്. സ്ലീവൊക്കെ പോയിട്ട് കൃത്യമായിട്ട് മേളിൽ പൈപ്പും കാര്യങ്ങളൊന്നും ഇടാതെ വയറിങ് ചെയ്ത് കൊണ്ടിട്ടുള്ളൊരു പ്രശ്നമാണ് എൻ്റെ അത്. ചില വയറുകൾക്ക് കൃത്യമായിട്ട് ഫ്ലെക്സിബിൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ വയറിന് കൃത്യമായിട്ട് ഫ്ലെക്സിബിൾ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അഡീഷണലായിട്ട് വേറെ വയർ വലിച്ച് ചാർജ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും മറ്റു കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
ഇവിടെ നമുക്ക് തകരാറുള്ള മറ്റ് ന്യൂട്രലുകളൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്വിച്ച് ബോർഡിലേക്ക് വന്നിട്ടുള്ള മറ്റ് ന്യൂട്രലുകളൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ട് അതിൻ്റെ IR value check ചെയ്ത് നോക്കിയാലേ അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ വയറുകളും ഡിസ്കണക്ട് ചെയ്തിട്ട് നമുക്ക് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തിട്ട്, അതായത് നമ്മൾ നേരത്തെ ആ ഡിസ്കണക്ട് ചെയ്ത് ഇട്ട ആ ന്യൂട്രൽ വയറിനെ ഇനി കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തിട്ട് ബാക്കി IR values കാര്യങ്ങൾ ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ അവിടുത്തെ ആ പ്രശ്നം മാറി കിട്ടും. ഇനി അതേപോലെ തന്നെ DBയിൽ മറ്റ് പ്രശ്നങ്ങളുണ്ട്. സ്വിച്ച് ബോർഡുകൾ ഒത്തിരി അധികം അഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ചുരുക്കിയേ ഞാൻ കാണിക്കുള്ളൂ. കാരണം വെച്ചാൽ എല്ലാം കാണിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ടൈം പോവും, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും DBയിലേക്ക് ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ വരാം. കാരണം എല്ലാ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉൾക്കൊള്ളിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാ ഭാഗങ്ങളും ചേർന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാകത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ ആ കേബിളിൻ്റെ IR values check ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെ നിന്നുള്ള വയറുകളെല്ലാം അഴിച്ചു വിട്ടു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ മേളിൽ കണ്ട ലീക്കേജുള്ള വയറിന് മറ്റ് ലീക്കേജ് ഉണ്ടെന്ന് അറിയാനായിട്ട് IR value check ചെയ്യുവാണ്. അപ്പോൾ അത് പ്രശ്നമില്ല, ഇൻഫിനിറ്റീവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് DBയിൽ ക്ലിയറായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. DBയിൽ ഇനി മറ്റ് ന്യൂട്രലുകൾക്ക് പ്രശ്നമുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം. അപ്പോൾ മേളത്തെ മറ്റു പ്രശ്നങ്ങൾ ആദ്യം മാറ്റേണ്ടതായിട്ടുണ്ട്.
ഒന്ന് കുഴപ്പമില്ല, രണ്ട് കുഴപ്പമില്ല, മൂന്നാമത്തത് 0.1. ഈ സെക്ഷൻ്റെ ന്യൂട്രൽ തകരാറുണ്ടാവും. ഇതൊക്കെയാ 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 അതൊക്കെയാ. ഇതൊരു 0.3. ഇതിന് പ്രശ്നമുണ്ടാവും. ഓക്കെ, ഇതൊക്കെയാ.
രണ്ടെണ്ണം.
നമ്മൾ പിടിച്ചു. ഇപ്പോൾ നമ്മൾ എർത്തും എർത്തിലാണ് കണക്ട് ചെയ്തേക്കുന്നത്. എർത്തും ഇതും തമ്മിലുള്ള വാല്യൂസ് നോക്കിയാൽ ന്യൂട്രലായിട്ട് കണക്ട് ചെയ്താലും ആ വാല്യൂ വരും, 0.1 വരും. അത് ഈ സർക്യൂട്ടിലാണ്. ഇതിനകത്ത് രണ്ട് വയറുണ്ട്. അതിലൊരു വയർ അഴിച്ചിട്ട് നോക്കാം. മേളിലേ രണ്ട് വയറുണ്ട്.
ഉം.
ഈ വയറുമായിട്ട് 0.1 ആയിരിക്കുള്ളൂ. ഓക്കെ, ഇതിലാണ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ, രണ്ട് രണ്ടായിട്ടിരിക്കട്ടെ. 1 0.1, രണ്ടും 0.1. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് രണ്ട് സർക്യൂട്ടും ചെക്ക് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടും ന്യൂട്രൽ തമ്മിൽ ലിങ്കിങ് ഉണ്ടാവും.
ഉം.
ന്യൂട്രൽ തമ്മിൽ ലിങ്കിങ് ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് ആ ഫേസിലും വന്നേക്കുന്നത്. ഫേസ് ഓട്ടോമാറ്റിക്കലി ലിങ്ക് വരും. ആ മുട്ടിച്ചേ. ആ ഇപ്പോൾ 0.6 ആയി. ഇപ്പോൾ 1.1, ഇപ്പോൾ 0.2.
ആ 0.2-നെ മാറ്റിയിട്.
ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആ വാല്യൂ കുറഞ്ഞിട്ടുള്ള വയറുകളെ കണ്ടുപിടിച്ചുകൊണ്ട് അവയെ മാറ്റിയിടുക. എന്നിട്ട് അതിനെ മാത്രം ട്രേസ് ചെയ്ത് അതിൻ്റെ വാല്യൂസിനെ ഇൻക്രീസ് ചെയ്യുക എന്നുള്ള പരിപാടിയാണ് നോക്കണേ. അപ്പോൾ ഇത് വീഡിയോ ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും DBയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വാല്യൂസ് നോക്കാം.
നമ്മൾ ന്യൂട്രലുകളെല്ലാം കണക്ട് ചെയ്ത് അതിന് ശേഷമുള്ള ഇയർ വാല്യൂ അത് 1.92 മെഗോംസിനടുത്ത് വരും, 2 മെഗോംസ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതിവിടെ നമ്മൾ ഒരെണ്ണം കണ്ടായിരുന്നു, അതിലേക്കൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. 0.3 നമുക്ക് നേരത്തെ കിട്ടിയതാണ്. അവിടെയാണ് നമ്മളിപ്പോൾ 185-ലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ ഓക്കെ. ഇനി ബാക്കി സെറ്റിങ്സ് എല്ലാം ക്ലിയർ ചെയ്യണം. സീലിങ്ങിൻ്റെ അകത്തുള്ള കാഴ്ചയാണ് കണ്ട. വയറുകൾ വലിച്ച് ഓപ്പണാക്കി കിട്ടേ. ഇനി നമുക്ക് ഈ താഴത്തെ DBയിൽ രണ്ട് വാല്യൂ പറഞ്ഞ സർക്യൂട്ടുകളുണ്ട്, അത് നോക്കാം. ഒന്ന് അത് ഈ നോട്ടിലാണ്, ചെക്ക് ചെയ്യുമ്പോൾ 0.1 ആണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ അടുത്ത നോട്ടിൽ ഇതാണ്, അതും 0.3 ആണ്. ഓക്കെ, ഇത് നമുക്ക് ട്രേസ് ചെയ്യാനായിട്ട് MCBയിൽ ട്രേസ് ചെയ്യാനുള്ളപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ക്ലിയർ ചെയ്ത് നിർത്തിയ ന്യൂട്രൽ മേളിലത്തെ DBയും താഴത്തെ DBയിലെ മറ്റ് സംഭവങ്ങൾ ക്ലിയർ ചെയ്തപ്പോൾ
1.5.
2 മെഗോംസിനടുത്ത് വരും. കണ്ടാ, മേളിൽ കിട്ടിയ വാല്യൂ തന്നെ ഇവിടെയുണ്ട്. ഇനി നീ ഇതൊന്ന് പിടിച്ച് ക്യാമറ ഒന്ന് പിടിച്ച് നീ സർക്യൂട്ടിനെ ട്രേസ് ചെയ്താണ്ടല്ലോ അറിയാൻ പറ്റും. വാല്യൂ കൂടുതലാണ്, അത് 1.2 പോയി നിൽക്കും. അത് കൂടുതലാണ്. ഇത് 2 മെഗോംസിൽ പോയി നിൽക്കും. കണ്ടാ, ഇത് കൂടുതലാണ്, ഇത് കൂടുതലാണ്. ഓക്കെ, ഇനി അടുത്തത് അത് കൂടുതലാണ്, അടുത്തത് അത് കൂടുതലാണ്.
ഉം.
ഇതേ ഈ ഒരു MCB ഇത് അതിൽ അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, അത്
അതാണ്
കുഴപ്പമില്ല. ഈ രണ്ട് സർക്യൂട്ടുകൾ 1 2.
ആദ്യത്തെ.
ഇത് MCB വഴി ചെക്ക് ചെയ്താലും നമുക്കത് അറിയാൻ പറ്റും വാല്യൂസിൻ്റെ കുഴപ്പം. ക്യാമറ കറക്റ്റായിട്ട് പിടി, അല്ലെങ്കിൽ പിന്നെ അതും പറഞ്ഞ് ചീത്ത പിടിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ കിട്ടിയ പോലെ തന്നെ ഈ ന്യൂട്രലിലും വാല്യൂ കിട്ടും. കണ്ട 0.1. ആ 0.1 തന്നെ സ്വിച്ച് ഓൺ ആണെങ്കിൽ നമുക്ക് ഇവിടെയും കിട്ടും. അപ്പോൾ നമുക്ക് MCB trace ചെയ്യാൻ എളുപ്പം. ഇനിയിപ്പോൾ ഈ രണ്ടുപേരിനെ കണക്ട് ചെയ്തിട്ട് ഇവിടെ ഓൺ ആക്കി കഴിഞ്ഞാൽ ഏത് ബോർഡിലാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ബോർഡ് അഴിച്ച് നോക്കി കഴിഞ്ഞാൽ സംഭവം സെറ്റ്.
ഓക്കെ, നമ്മൾ ട്രേസ് ചെയ്യുമ്പോൾ ആ ന്യൂട്രൽ ഇതിവിടെ വരുന്ന ഈ സെക്ഷനിലേക്ക് വരുന്ന ന്യൂട്രലാണ്. രണ്ട് ന്യൂട്രലുകളുണ്ട്. അപ്പോൾ നമുക്കത് ട്രേസ് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കാം. അവിടെ MCB ഓണാക്കുമ്പോൾ ഇവിടെ സപ്ലൈ തന്നെ ഉണ്ട്. അപ്പോൾ ആ ന്യൂട്രൽ തന്നെയാണ്. ഒരെണ്ണം ഭിത്തി തുറന്ന് പുറത്തേക്ക് പോയിരിക്കുക. ഇതൊക്കെയാണ് വയറിങ് എന്ന് പറയുന്നത്. കണ്ടോ, പൈപ്പ് പോലും ഇല്ലാതെ എങ്ങനെ വയറ് വലിക്കാമെന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ അത് കാണുന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ സംഭവം നമുക്കിനി നോക്കാം. ഇപ്പോൾ ഈ സോക്കറ്റിലേക്ക് വന്നിട്ട് ന്യൂട്രൽ ഞാൻ വിടിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ജോയിൻസ് ന്യൂട്രലെല്ലാം വിടിയിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാല്യൂ ചെക്ക് ചെയ്ത് നോക്കാം അപ്പുറത്ത്. അപ്പോൾ ഒരു കേബിൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ വാല്യൂ ഒന്ന് നോക്കാം. 0.1 തന്നെയാണ്, വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതിനെ മാറ്റിയിട്ട് അടുത്ത ന്യൂട്രലിലേക്ക് നോക്കാം. ഓക്കെ, അടുത്ത ന്യൂട്രലിൽ നോക്കുമ്പോൾ അവിടെ ഇൻഫിനിറ്റീവിലേക്ക് പോയി. കണ്ടോ, ആ ന്യൂട്രൽ ഇൻഫിനിറ്റീവ് വാല്യൂ ആയി. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് തുളച്ച് പോയിരിക്കുന്ന ആ ന്യൂട്രൽ സെക്ഷനാണ് പ്രശ്നമുള്ളത്. അപ്പോൾ അത് അതിന് ട്രേസ് ചെയ്ത് ഏതാണെന്നുള്ളത് നോക്കണം. ഇപ്പോൾ നമ്മളത് ട്രേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ MCBയുടെ കേസ് ഞാൻ പറയാമായിരുന്നു. MCBയുടെ സംഭവം കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഒരു MCB 0.1. ഇനി ഇപ്പുറത്ത് കിടക്കുന്നൊരു MCB അതും 0.2. ഓക്കെ, നമുക്കിനി അവിടുത്തെ ആ സ്വിച്ചിൽ നിന്നുള്ളൊരു ഫേസ് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം. അതായത് നമ്മൾ ആ സർക്യൂട്ടിലൂടെ പുറത്തേക്ക് പോയിരിക്കുന്ന ഈ ന്യൂട്രലാണല്ലോ പുറത്തേക്ക് പോയിരിക്കണേ. ആ സർക്യൂട്ടിലെ ഫേസും കൂടി ഒന്ന് ഡിസ്കണക്ട് ചെയ്യാം. സ്വിച്ച് ഓഫ് ചെയ്താലും മതി, ഇവിടെ അത് സ്വിച്ച് ഓൺ ആയതുകൊണ്ടാണ്. എന്തായാലും നമ്മളത് കൂടി ഡിസ്കണക്ട് ചെയ്ത് മാറ്റി. ഇനിയൊന്ന് വാല്യൂ നോക്കാം. ഡിലേ ആകുന്നു എന്ന് പറയുന്നത് കേട്ടോ, കാരണം അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കണമെന്ന് പറയും. കുറേ ആൾക്കാർ പറയുന്നത് ഡിലേ ആണ് സ്പീഡാക്കാൻ, നടപടിയാവില്ല. ഇവിടെ 0.2 തന്നെയാണ്. നമുക്ക് ഈ MCBയുടെ നോക്കാം. 0.1. ഈ സർക്യൂട്ടിലേക്ക് വന്നിരിക്കുന്ന മറ്റ് സ്വിച്ചുകൾ കൂടി നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഇവിടെ അടുത്തുണ്ട് 20 ആമ്പിയറാണ് താഴത്തേക്ക് പോയിരിക്കുന്നത്, അത് ഓഫ് ചെയ്തു.
അടുത്തത് വേറൊന്നുമില്ല, ഒരെണ്ണമുള്ളൂ. ഇതാണ് അവൻ്റെ സർക്യൂട്ട്. അപ്പോൾ അവിടെ നിന്ന് ഔട്ടും പോകണ്ടായിരുന്നു. നോക്കാം, കണ്ട ഇൻഫിനിറ്റി വാല്യൂവിലേക്ക് വന്നു. അപ്പോൾ ആ സ്വിച്ച് കൊടുത്തിരിക്കുന്ന ന്യൂട്രലും കൂടി തകരാറുണ്ട്, അതുകൂടി നോക്കണം.
ആ സർക്യൂട്ടിൽ നമ്മൾ ഫാൾട്ട് കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗ്രില്ലർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഗ്രില്ലിംഗ് ഒക്കെ ചെയ്യുന്നൊരു ഗ്രില്ലുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അത് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ബോഡിയിലേക്ക് നമ്മൾ മെഗറിൻ്റെ ഒരു സൈഡ് കൊടുത്തു. ഇനി അടുത്ത സൈഡ് നമ്മൾ എർത്തുമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണ്. കറക്റ്റ് സീറോ ആണ്, കാരണം അത് സീറോ ആയിരിക്കും, ബോഡിയിൽ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ സീറോ ആണ്. ഇനി അടുത്ത ന്യൂട്രലുമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ 0.1 മെഗോംസ് ആണ്. അതേപോലെ ഫേസുമായിട്ട് 0.2. ഓക്കെ, അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു ഡിഷ് വാഷ് മെഷീൻ ഇരിപ്പുണ്ട്, ഒരു ബോഷിൻ്റെ ഡിഷ് വാഷ് ഉണ്ട്. അതിൻ്റെ വാല്യൂ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ എർത്തും ന്യൂട്രലും തമ്മിൽ വാല്യൂസ് ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം നല്ലൊരു വാല്യൂ അതിനകത്ത് കിട്ടുന്നുണ്ട്. ഒന്നുകൂടി അത് ക്ലിയർ ചെയ്ത് ചെക്ക് ചെയ്യാം. ഓക്കെ, 1.3 മെഗോംസ് ആണ്. അതേപോലെ അടുത്ത സൈഡിലേക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവിടെ 0.7 മെഗോംസും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഡിഷ് വാഷിന് കാര്യമായിട്ടുള്ള പ്രശ്നമില്ല, പക്ഷേ ഗ്രില്ലിന് കാര്യമായിട്ടുള്ള പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽ മറ്റൊരു കാര്യം പെടുന്നത്. അതിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ അതിൻ്റെ ഉൾവശത്ത് ആ ബോക്സിൽ കൃത്യമായിട്ട് എലി കരണ്ടിട്ടുള്ളത് കറക്റ്റായിട്ട് കാണാനായിട്ട് നമുക്ക് പറ്റി. എന്ന് വെച്ചാൽ ഇത്രയും വയറുകൾ കറക്റ്റായിട്ട് എലി കരണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ധാരാളമാണ് ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാകാനായിട്ട്. അപ്പോൾ ഇത് ബോക്സൊക്കെ അടക്കാതെ വെച്ച് കബോർഡ് ചെയ്ത് പോയത് കൊണ്ടുള്ള കുഴപ്പമാണ്. കബോർഡിൻ്റെ ഇടയ്ക്കൊക്കെ എലിയൊക്കെ കയറിയിട്ട് വയറുകൾ കാര്യങ്ങളൊക്കെ കടിച്ച് മുഴുവൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ആ വയറുകളൊക്കെ വലിച്ചാൽ കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. തീർച്ചയായിട്ടും വലിച്ച് സംഭവങ്ങളൊക്കെ നോക്കി മാക്സിമം നല്ലപോലെ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ അടച്ച് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. ഈ സ്ലീവൊക്കെ ഇട്ട് ജോയിൻ്റ് അടിച്ചാൽ മാത്രമേ ഉള്ളത് ക്ലിയർ ആക്കി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ക്ലിയർ ചെയ്താലേ അപ്പുറത്ത് നമ്മുടെ വാല്യൂ മറ്റേത് നല്ലപോലെ ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ.
നേരത്തെ എടുത്ത വാല്യൂ ഈ ഒരു കേബിളിലെ മോട്ടറിൻ്റെ അഴിച്ചിട്ടത് അത് ഇൻഫിനിറ്റീവാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആ ഗ്രില്ല് ഓവൻ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഗ്രില്ല് ചെയ്യുന്ന സംഭവം 7.5 7.8 മെഗോംസാണ്. അതിൽ കരണ്ടേക്കണ സംഭവം കൂടി ഇനി ക്ലിയർ ചെയ്യുമ്പോൾ ആ വാല്യൂ കൂടി ക്ലിയർ ആവും നമുക്ക്. ഇതാണ് നമ്മൾ ബോക്സുകൾ ഓപ്പണാക്കി വെച്ചാലുള്ള കുഴപ്പം. അത് കണ്ട, ഇതിപ്പോൾ എത്രയും സംഭവം ചെയ്ത സ്ഥിതിക്ക് അവിടെ ഒരു കവറ് എന്തെങ്കിലും വെച്ചിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിൽ ഈ ബോക്സ് ഇതിൻ്റെ മേളിലേക്ക് ആയിട്ട് വെച്ചിരുന്നെങ്കിലും മതിയായിരുന്നു. ഒരു
എലി ഇങ്ങനത്തെ പണി കാണിക്കില്ല. അതുകൊണ്ട് നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായി. ഒരു യെല്ലോ വയറും ഇതൊക്കെ ഇനി വലിച്ചാൽ കിട്ടുക എന്നുള്ള കാര്യം കാണും, കഷ്ടമാണ്.
അപ്പോൾ നമ്മുടെ എലി കടിച്ചു എന്ന് വെച്ചിട്ട് നമുക്കിനി വേറൊന്നും ചെയ്യാനുള്ള മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇനി സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ട് ഹീറ്റ് സ്ലീവ് ഇട്ട് ഹീറ്റ് ചെയ്ത് നമ്മൾ പെർഫെക്റ്റായിട്ട് ജോയിൻ്റ് അടിക്കുക എന്നുള്ളത് തന്നെ അത് ചെയ്യാനുള്ളത്. അപ്പോൾ ആ കണ്ടിട്ടുള്ള കേബിളുകൾ അതെല്ലാം ഇനി ജോയിൻ്റ് അടിച്ച് വരുമ്പോൾ ഒത്തിരി അത് സമയമെടുക്കും. അതേപോലെ തന്നെ വീഡിയോയിൽ കാണിച്ചു വരുമ്പോഴും സമയം കൂട്ടെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹീറ്റ് സ്ലീവ് ഇട്ട് കറക്റ്റായിട്ട് ഹീറ്റ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാ കേബിളുകളും അഴിച്ച് പെർഫെക്റ്റായിട്ട് ജോയിൻ്റ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതിന് ശേഷമുള്ള IR values കാര്യങ്ങൾ നമുക്ക് കാണാം. ജോയിൻ്റ് അടിക്കാനുള്ള കേബിളുകളെ സ്ട്രൈറ്റായിട്ട് വലിച്ച് ജോയിൻ്റ് അടിക്കാവുന്നവയൊക്കെ സ്ട്രൈറ്റായിട്ട് തന്നെ ജോയിൻറ്റ് അടിച്ച് ഇൻസുലേഷൻ അടിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ചില കേബിളുകൾക്ക് ചെറിയ ഡാമേജ് മാത്രമേ ഉള്ളൂ, അവയൊക്കെ ഇൻസുലേഷൻ അടിച്ച് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് എർത്ത് വയറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നല്ലപോലെ സെപ്പറേറ്റ് ചെയ്ത് അടിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിനി DBയിലെ വാല്യൂസ് കാര്യങ്ങൾ കാണാം.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ഫാൾട്ടുള്ളൊരു സംഭവം ഈ വയറ് അതിൻ്റെ ജോയിൻറ്റ് സംഭവമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ എർത്തുമായിട്ടുള്ളൊരു മെഗർ വാല്യൂ നമുക്ക് നോക്കാം. 9.4, ഏകദേശം 10 മെഗോംസിൻ്റെ അടുത്ത് വാല്യൂ ഉണ്ട്. അപ്പോൾ അതുകൂടി സെറ്റ് ചെയ്താൽ പരിപാടി കഴിഞ്ഞ്. പമ്പിൻ്റെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പമ്പിനെ ബൈപ്പാസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് പമ്പ് സെപ്പറേറ്റ് ആയിട്ട് ഐസൊലേറ്ററിൽ നിന്ന് ഔട്ടാണ് പോയേക്കണത്. അതിനെ പമ്പിൻ്റെ പ്രശ്നം മാറ്റി കഴിഞ്ഞിട്ട് അടുത്ത RCBയിലേക്ക് ചാർജ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം അടിക്കാൻ പറ്റില്ല. ഓക്കെ, ഫുള്ള് ആ ന്യൂട്രലും കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പഴയ കിട്ടിയിട്ടുള്ള 2 മെഗോംസിൻ്റെ അടുത്തുള്ള വാല്യൂ കിട്ടണം. 1.4 ആണ് ഇപ്പം നിലവിലുള്ള, 1.4, 1.5.
അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ RCCBയിൽ തന്നെ ചാർജ് ചെയ്ത് അതിന് ശേഷമുള്ള വീഡിയോസാണ് കാണുന്നത് കേട്ടോ. കാരണം എല്ലാ ഭാഗങ്ങളും ഒന്നും വീഡിയോയിൽ ചിത്രീകരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടൈറ്റിലാണ് വർക്ക് പോണേ. അതിൻ്റെ ഇടയ്ക്ക് ചിത്രീകരിച്ചേ കൊണ്ടിട്ട് അത്രയും ചെറിയ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും മറ്റ് വീഡിയോകൾ പോലെ ആയിരിക്കില്ല, അത് ഇത്തിരി കൂടി ഇതായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഫുൾ ലോഡിൽ ചെക്ക് ചെയ്യാണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുൾ ലോഡിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുവാണ്. ഇനി അടുത്ത തിയേറ്റർ റൂമിൻ്റെ അകത്താണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള തിയേറ്ററാണ് കേട്ടോ. വളരെ അത്യാവശ്യം നല്ല രീതിയിൽ പവറും കാര്യങ്ങളുള്ള രീതിയിൽ തന്നെയാണ് അവിടുത്തെ കൺസപ്ഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും അവിടുത്തെ ലൈറ്റിങ് കാര്യങ്ങൾ ഇതൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇവിടെ വൈഫൈ റൗട്ടർ കാര്യങ്ങൾ അതൊന്നും ഓണാക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ബെഡ്റൂമിലെ പവർ ഓൺ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാത്റൂം സൈഡ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഇനി ഞാൻ അടുത്തൊരു ദിവസം ഈ വർക്കിന് ശേഷം തൊട്ടടുത്ത ദിവസം പോയിട്ടുള്ളൊരു നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള വയറിങ്, ഒരു കൺസെപ്ഷന് പോയതാണ്. അവിടെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വയറിങ്ങിൻ്റെ IR value എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അതുകൂടി ഒന്ന് കാണുക.
ഇന്നത്തെ ഈ DBയിൽ കാണാനായിട്ട് ടൈ അടിച്ചിട്ടുള്ള ബാക്കി സംഭവങ്ങളൊന്നുമില്ല. വലിയ അങ്ങനെയായിട്ടുള്ള സംഭവം ചെയ്തിട്ടൊന്നുമില്ല. വേറോട് ഇടുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ വലിയ ടൈറ്റ് സംഭവത്തിലൊന്നും ഒതുക്കി കെട്ടിയിട്ടുമില്ല. ഇതിൻ്റെ മെഗർ വാല്യൂ ഒന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ഒരു മെഗർ വാല്യൂ കണ്ടാലേ
0.2-ലാണ് നമുക്ക്, സോറി 2 മെഗോംസിലാണ് ഫൈനലി സെറ്റ് ചെയ്യാൻ പറ്റിയത്. ഇവിടുത്തെ മെഗർ വാല്യൂ നോക്കിയോ, ന്യൂട്രലെടുത്ത മെഗർ വാല്യൂ ആണ് 38, ഏകദേശം 40 മെഗോംസിന് വേണ്ടി. അടുത്തത് ഇപ്പുറത്തെ ന്യൂട്രൽ 40 മെഗോംസ് ആണ് ഇതിൻ്റെ വാല്യൂ.
കാത്തുവേ,
പിന്നെ MCB സെക്ഷൻ്റെ ഒരു ഫേസ് സെക്ഷനായിട്ട് നമുക്ക് നോക്കാം.
ഇങ്ങ് വന്നേടി. ആ, ഇങ്ങ് വന്നേ. അവനല്ല, ഇങ്ങ് വന്നേ.
കണ്ടോ, 40 മെഗോംസ്,
ഏയ് കാത്തു.
വളരെ ഹൈ ആയിട്ടുള്ള വാല്യൂ ആണ്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കെട്ടിപ്പൂട്ടലും മഴ പൊടിയൊന്നും ഇല്ലെങ്കിലും സൂപ്പറായിട്ട് സംഭവം വാല്യൂ ഒപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അത് കറക്റ്റായിട്ട് ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ട് ചെയ്യുക. അധികം ജോയിൻറ്റുകൾ വാരിക്കോരി ഇടാണ്ടിരിക്കുക. അത്യാവശ്യത്തിന് ബോർഡിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുക. ഇത് കണ്ടോ, പോയേക്കണ കാണുമ്പോഴേ അറിയാം വയറൊക്കെ വളരെ ലൂസായിട്ട്, അതായത് ഇന്നലെ നമ്മൾ കണ്ട പോലെ തിക്കി വലിച്ചൊന്നുമല്ല പോയേക്കണ, കണ്ടോ വളരെ ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ടൊക്കെ തന്നെയാണ് അത് ഹൈ ആയിട്ടുള്ള വാല്യൂ കിട്ടുന്നത്. ഓക്കെ.